Hey guys, once again welcome back to my YouTube channel. ഇന്ന് ഞാൻ എൻ്റെ സ്കിൻ കെയർ ജേണിയുടെ ചെറിയൊരു സ്റ്റോറിയും പിന്നെ എനിക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള രണ്ട് പ്രൊഡക്ട്സിൻ്റെ കാര്യം വേണ്ടി പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ആക്ച്വലി എനിക്ക് ഇനി നേരത്തെ ചെയ്യണമെന്ന് പറഞ്ഞിരുന്ന ഒരു വീഡിയോ ആണ്, പക്ഷേ കുറേ നാളെനിക്ക് ചെയ്യാൻ പറ്റാതെ വച്ചിരുന്ന ഒരു വീഡിയോ ആണ്. അപ്പം ഞാൻ ഇന്ന് ഒരു പാർട്ട് ടു ആയിട്ട്, ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ഒരു പാർട്ട് ടു ആയിട്ട് എടുത്താൽ മതി. ഓക്കെ, അപ്പം എൻ്റെ സ്കിൻ കെയർ ജേണിയിൽ ഞാൻ അങ്ങനെ സ്കിൻ കെയർ ചെയ്യുന്ന ഒരാളല്ലായിരുന്നു. പ്രോപ്പർ സ്കിൻ കെയർ ചെയ്യാറില്ല. എല്ലാവരും പറയാറുണ്ട് ടോണർ, മോയ്സ്ചറൈസർ ഡെയിലി നമ്മൾ അപ്ലൈ ചെയ്യണമെന്ന്, പക്ഷെ ഞാൻ ചെയ്യാറില്ലായിരുന്നു കേട്ടോ. അപ്പം ഇടയ്ക്ക് എപ്പോഴെങ്കിലും ചെയ്യും, ഇടയ്ക്ക് ചെയ്യത്തില്ല, അങ്ങനെ അങ്ങനെ പോകുന്ന ഒരാളായിരുന്നു. അപ്പം ഒരു ടൈമിലായപ്പോഴത്തേക്ക് എനിക്ക് പക്ഷെ ഞാൻ ചെയ്യുന്ന ഒരു കാര്യമുണ്ട്, പാക്കുകൾ ഇടും, പക്ഷെ മോയ്സ്ചറൈസർ, സിറം ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇടാറില്ലായിരുന്നു. അപ്പം ഞാൻ ഒരു ടൂ തൗസൻഡ് ട്വൻറ്റി ടു അല്ലെങ്കിൽ ഒരു നവംബർ ഡിസംബർ ആ ടൈമിലായപ്പം ഞാൻ ഒരു സിറം വാങ്ങിച്ചു. അതായത് ഞാൻ ആകെ ഒരു സിറം യൂസ് ചെയ്യുന്നുള്ളായിരുന്നു. അത് നമ്മുടെ മമ്മാർത്തിൻ്റെ നയസിനമൈഡാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഞാൻ ഓർത്തു വൺ നയൻറ്റി നയൻ റുപ്പീസിന് ഞാനിങ്ങനെ റിവ്യൂ കണ്ട് വാങ്ങിച്ചൊരു വൈറ്റമിൻ സി സിറം ഉണ്ടായിരുന്നു. ഡോക്ടർ റാഷിയിലാന്ന് തോന്നുന്നു, സൈഡിൽ പിക്ചർ കൊടുക്കാം. അത് ആക്ച്വലി എനിക്ക് ഒട്ടും വർക്കായിട്ടില്ലായിരുന്നു. വർക്കാവാൻ കാരണം, വർക്കാവാതിരിക്കാൻ എല്ലാവർക്കും വർക്കായെന്ന് പറഞ്ഞിട്ടായിരുന്നു. അന്ന് എനിക്ക് യൂട്യൂബ് ചാനൽ ഇല്ലായിരുന്നു, അല്ലെങ്കിൽ എപ്പോഴും ഇട്ടേനെ. അപ്പം അന്നായിരുന്നു എനിക്ക് കൂടുതൽ Pimples സ്കിന്നിൽ വന്ന് തുടങ്ങിയത്. ഓക്കെ, അപ്പം ഞാനങ്ങനെ ഈ സിറം യൂസ് ചെയ്തു. ഈ സിറം ചീത്തയാണോ നല്ലതാണോ ഒന്നും എനിക്കറിയത്തില്ല, പക്ഷെ ഞാൻ കുറേ റിവ്യൂ കണ്ടു. മേ ബി അത് പ്രമോഷൻ ആയിരിക്കാം, അങ്ങനെ പ്രമോഷൻ ഉണ്ടാവുമെന്ന് എനിക്കറിയത്തില്ല. പേര് അങ്ങനെ ആയിരിക്കാം കേട്ടോ. ചിലപ്പം ഞാൻ ഒന്നുകൂടെ നോക്കിയിട്ട് സൈഡിൽ പിക്ചർ കൊടുക്കാം. ഞാൻ നന്നായിട്ട് വിയർത്ത് കുളിച്ചിരിക്കുകയാണ്, കാരണം ഫാൻ ഇട്ടാൽ സൗണ്ട് വരും. ഞാൻ എപ്പോഴും ഫാൻ ഇട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതൊരു ഡിസ്റ്റർബൻസ് ആയിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവും. അതുകൊണ്ട് ഞാനൊന്ന് ഫാനും കാര്യങ്ങളൊന്നും എല്ലാം ഓഫാക്കിയിട്ടാണ് വീഡിയോ എടുക്കുന്നത്. ഓക്കെ, അപ്പം ഞാൻ വൈറ്റമിൻ സി സിറം യൂസ് ചെയ്തു. ആക്ച്വലി വൈറ്റമിൻ സി സിറം എൻ്റെ സ്കിന്നിന് ഒട്ടും ചേരത്തില്ല. വൈറ്റമിൻ സി ബേസ് ചെയ്ത് എന്ത് ഞാൻ എൻ്റെ യൂസ് ചെയ്താലും സ്കിന്നിൽ എനിക്ക് പെട്ടെന്ന് Pimples വരും, പെട്ടെന്ന് സ്കിന്നൊരു തടിപ്പ് വരും. ഓക്കെ, അപ്പം ഞാനത് യൂസ് ചെയ്തിട്ട് എനിക്ക് ഒട്ടും റിസൾട്ട് കിട്ടിയിട്ടില്ലായിരുന്നു ആ വൈറ്റമിൻ സി സിറം. ഓക്കെ, അപ്പം അതിന് ശേഷം ഞാൻ ഇത് യൂസ് ചെയ്തപ്പം എൻ്റെ ഫേസിൽ നല്ല Pimples വന്നു. ഞാൻ ഓർത്ത് കൊതുക് കടിച്ചായിരിക്കുമെന്ന്, കാരണം എൻ്റെ ചേച്ചിക്കും Pimples ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഓർത്തായിരിക്കും, ഫ്ലാറ്റിലായിരുന്നു ആ സമയത്ത്, അപ്പം ഫ്ലാറ്റിലായതുകൊണ്ട് എന്തായാലും കൊതുക് കടിച്ചതായിരിക്കും. അങ്ങനെ ഞാൻ റിസർച്ച് ചെയ്തു, ഇങ്ങനെ ഞാൻ എന്തോ യൂസ് ചെയ്യും, കാരണം എനിക്ക് Pimples മാറ്റാനുള്ള, ഞാൻ നമുക്ക് Pimples വന്നിട്ടില്ലല്ലോ, അപ്പം നമുക്കിതിനെ പറ്റിയിട്ടൊന്നും അറിയത്തില്ല. അപ്പം ഞാനങ്ങനെ എൻ്റെ നയാസിനമൈഡ് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. അതിന് മുന്നേ യൂസ് ചെയ്യും. ഞാൻ യൂസ് ചെയ്ത് യൂസ് ചെയ്ത് സ്കിന്ന് നല്ലതാക്കി വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ ഇത് യൂസ് ചെയ്യത്തില്ല. പിന്നെ ഇടയ്ക്കൊരു വൺ വീക്കിലി വൺസ് ഒക്കെ യൂസ് ചെയ്തുള്ളൂ, കാരണം പൈസ കൊടുത്ത് മേടിക്കുന്നതല്ലേ. അപ്പോൾ ഇന്ന് യൂസ് ചെയ്ത് കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ യൂസ് ചെയ്യാറില്ലായിരുന്നു.
അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്ക് ഫേസിൽ Pimples വന്നത്. ഓക്കെ, നയസിനമൈഡ് യൂസ് ചെയ്യുമ്പം എൻ്റെ ഫേസിൽ Pimples പോകാറുണ്ട്. പക്ഷെ ഞാൻ പെട്ടെന്നൊന്ന് മാറണം എനിക്ക്, കാരണം ഭയങ്കരമായിട്ട് ഇത് Pimples അല്ല, റെഡ് കളറിൽ കുറേ സ്പോട്ടായിട്ടാണ് വന്നത്. അപ്പം ഞാൻ ആ ടൈമിൽ എന്താ ചെയ്തതെന്ന് വെച്ചാൽ, ഞാനിവിടെ സൈഡിൽ പിക്ചർ കൊടുക്കാം, ചെറുതായിട്ടൊക്കെ ഉള്ള പിക്ചർ എൻ്റെ കയ്യിലുണ്ടെന്ന് തോന്നുന്നു, പഴയതൊക്കെ എൻ്റെ നിന്ന് പോയി പിക്സും വീഡിയോസും ഒക്കെ ഉണ്ടെങ്കിൽ ഞാൻ കൊടുക്കാം കേട്ടോ. അപ്പം ഞാനങ്ങനെ ഗ്ലൈക്കോളിക് ക്രീം എന്ന് പറഞ്ഞിട്ടൊരു ക്രീം കിട്ടി. അതായത് മോയ്സ്ചറൈസറാണ്, emolene ഗ്ലൈക്കോളിക് ക്രീം എന്നാണ് പറയുന്നത്. ഞാൻ എൻ്റെ വീഡിയോയിൽ നേരത്തെ കാണിച്ചിട്ടുണ്ട്. ശരിക്കും അടിപൊളിയായിട്ടുള്ളൊരു മോയ്സ്ചറൈസറാണത്. നമുക്ക് മോയ്സ്ചറൈസറായിട്ട് യൂസ് ചെയ്യാം, നമുക്കൊരു ഗ്ലോ കിട്ടും പെട്ടെന്ന് യൂസ് ചെയ്ത് കഴിയുമ്പം. ഫേസിലുള്ള എല്ലാ പണ്ടൊക്കെയുള്ള ചെറിയ ചെറിയ കുരുക്കളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോയി അത് യൂസ് ചെയ്യാൻ തുടങ്ങിയപ്പം ഞാനൊരു നോർത്ത് ഇന്ത്യൻ്റെ കയ്യിൽ നിന്നാണ് ആ വീഡിയോ കണ്ടത്, ഞാൻ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് പറ സെർച്ച് ചെയ്തപ്പം. അപ്പം അങ്ങനെ emolene ക്രീം ഞാൻ മേടിച്ചു. അത് നമ്മുടെ ഫാർമസി പ്രോഡക്റ്റ് ആണ് കേട്ടോ, നമ്മുടെ ഇവിടെയൊക്കെ കിട്ടത്തുള്ളൂ, ആമസോണിൽ അവൈലബിൾ ആണ്, നമ്മുടെ മെഡിക്കൽ സ്റ്റോറിലൊക്കെ കിട്ടും. ചില മെഡിക്കൽ സ്റ്റോറിൽ അവൈലബിളും അല്ല. ഞാൻ കുറേ പറഞ്ഞിട്ടൊക്കെയാണ് നേരത്തെ നേരത്തെ പറഞ്ഞു വെക്കും മെഡിക്കൽ സ്റ്റോറിൽ, അപ്പോൾ അവർ വീട്ടിൽ കൊണ്ട് തരും. അങ്ങനെയായിരുന്നു മേടിച്ചുകൊണ്ടിരുന്നത്. നമുക്ക് നല്ല രീതിക്ക് Pimples ഉള്ള ആൾക്കാരാണെങ്കിൽ ഡെഫിനറ്റ്ലി ട്രൈ ചെയ്ത് നോക്കുക ആ ഒരു മോയ്സ്ചറൈസർ. emolene cream എന്നാണ്. ഇപ്പം എൻ്റെ കയ്യിലില്ല ആ പ്രൊഡക്റ്റ്, കാരണം അത് കാണിക്കാൻ വെക്കാൻ പറ്റത്തില്ല. കാരണം അത് പെട്ടെന്ന് തീർന്നു പോകുമ്പം അതൊരു പെട്ടെന്നിങ്ങനെ തടി കുറഞ്ഞ പോലെ, അതായത് ഒരു പ്ലാസ്റ്റിക് പോലെ ആയിപ്പോകും തീർന്നു പോകുമ്പം. അതുകൊണ്ട് ഞാനത് കളഞ്ഞു. ഓക്കെ, ഞാൻ പിക്ചർ കൊടുക്കാം. നേരത്തെ എൻ്റെ വീഡിയോയിലൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട് ആ ഒരു പ്രൊഡക്റ്റ്. നിങ്ങൾക്ക് ഒത്തിരി Pimples ഉള്ള ആൾക്കാരാണെങ്കിൽ ഇത് ഡെഫിനറ്റ്ലി ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ വേറൊരു കാര്യം, ഇത് യൂസ് ചെയ്യുന്ന രീതി കാര്യങ്ങളൊക്കെ ആക്ച്വലി ഞാൻ പറയുന്ന ഒരു കാര്യമാണ്, എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളതാണ്. ഈ ക്രീം അടിപൊളിയാണ്, പക്ഷെ ഇപ്പോൾ എല്ലാവരും മോയ്സ്ചറൈസറായിട്ട് അത് യൂസ് ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. ഞാനൊരു വൺ ഇയറോളം അത് യൂസ് ചെയ്തു. പക്ഷേ എനിക്കത് നിർത്താൻ കാരണം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ Pimples എന്ന സമയത്ത് മാത്രം അത് യൂസ് ചെയ്യാൻ നോക്കാം ആ മോയ്സ്ചറൈസർ. കാരണം അത് നമ്മുടെ കണ്ണിന് കേടാണ്. പറയാൻ എങ്ങനെയാ അറിയത്തില്ല എനിക്ക്. ഞാനത് യൂസ് ചെയ്ത് യൂസ് ചെയ്ത് ഞാൻ മോയ്സ്ചറൈസറായിട്ട് കുറേ നാൾ യൂസ് ചെയ്തു. ആദ്യമൊക്കെ നല്ലതായിരുന്നു, രണ്ടാമത് നല്ലതായിരുന്നു, ഫേസ് നല്ല ഗ്ലോ ആയി. പക്ഷേ എൻ്റെ കണ്ണിൽ നിന്ന് നല്ലോണം വെള്ളം വന്നുകൊണ്ടിരിക്കുമായിരുന്നു. അതും പിന്നെ മിനിമലിസ്റ്റിൻ്റെ സൺസ്ക്രീനും, ഇത് രണ്ടും എനിക്ക് ഭയങ്കര സൈഡ് എഫക്റ്റ് എന്നല്ല പറയുന്നത്, നല്ലതാണ് രണ്ടും, പക്ഷേ കണ്ണിൽ നിന്നിങ്ങനെ വെള്ളം വന്നു. അപ്പോൾ പിന്നെ ഞാൻ ഏതോ ഒരു വീഡിയോയിൽ കണ്ടപ്പോഴാണ് മനസ്സിലാക്കിയത് ഇത് നമ്മുടെ ഐ ഏരിയയിലോട്ടൊന്നും എത്തിക്കരുത്. അതിൽ എഴുതിയിട്ടുമുണ്ട് കേട്ടോ, കണ്ണിൻ്റെ ആ ഒരു ഏരിയയിലൊന്നും നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കരുത്. ഞാൻ കുറേ കുറേ വീഡിയോസൊക്കെ കണ്ട് അവർ കണ്ണ് മോയ്സ്ചറൈസർ രീതിയിൽ വാരി കോരി കണ്ണിലൊക്കെ തേച്ച് കണ്ണിൻ്റെ മേലെയും. ഓക്കെ, ഇപ്പം നമുക്ക് മനസ്സിലാകത്തില്ല എൻ്റെ പ്രശ്നം, കുറച്ച് കഴിയുമ്പോഴേ അറിയത്തുള്ളൂ. എനിക്കങ്ങനെ ഒരു പ്രശ്നം വന്നപ്പോഴാണ് നിർത്തിയത്. പക്ഷേ മോയ്സ്ചറൈസർ അടിപൊളിയാണ്. ഞാൻ നാളെ മേടിക്കാൻ വേണ്ടി ഇരിക്കുവാണ്. നാളെ മറ്റന്നാളെ പുറത്ത് പോകുമ്പോൾ മേടിക്കും. അടിപൊളി മോയ്സ്ചറൈസറാണ്. പക്ഷെ അത് എങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മേക്കപ്പിൻ്റെ താഴെയൊക്കെ ചില ആൾക്കാർക്ക് അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ആൾക്കാർക്ക് അത് യൂസ് ചെയ്യാം കേട്ടോ. ചിലർക്ക് അതൊരു ബേണിങ് സെൻസേഷനായിട്ട് കണ്ണിന് പ്രശ്നമൊക്കെ വരും. ഗ്ലൈക്കോളിക് ക്രീം എന്നാണ് അത്, ശരിക്കും ഒരു മോയ്സ്ചറൈസർ അല്ല. ഓക്കെ, അത് നമുക്ക് ഡോക്ടർമാർ Pimples വരുന്ന ആൾക്കാർക്കും ഒക്കെ കൊടുത്തു വിടുന്ന ഒരു ക്രീമാണത്. ഞാനിത് ഡെർമറ്റോളജിസ്റ്റിൻ്റെ റെക്കമെൻഡേഷനിലൂടെ അല്ല ഇത് മേടിച്ചത്, ഞാനിത് വീഡിയോ കണ്ട് മേടിച്ചതാണ്. പക്ഷേ ഇത് ഡെർമറ്റോളജിസ്റ്റിൻ്റെ റെക്കമെൻഡേഷനിലൂടെ നിങ്ങൾ മേടിക്കാൻ ശ്രമിക്കുക കേട്ടോ. നിങ്ങൾക്ക് ഒത്തിരി Pimples ഉള്ള ആൾക്കാരാണെങ്കിൽ ഒത്തിരി പ്രോഡക്റ്റ് ട്രൈ ചെയ്ത് പണി കിട്ടി അല്ലെങ്കിൽ മാറുന്നില്ല, ഒത്തിരി പേർ വിഷമം, നമുക്ക് എല്ലാവർക്കും Pimples വരുമ്പോൾ നമുക്ക് അറിയത്തുള്ളൂ അതിൻ്റെ വിഷമം എന്താ. അപ്പം അങ്ങനെ നിങ്ങളുടെ കണ്ണിൽ ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്തായാലും ഇതൊന്ന് വാങ്ങിച്ച് യൂസ് ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് കുറച്ചെങ്കിലും ഡിഫറൻസ് തോന്നും. അതായത് ഒരു നയൻറ്റി പെർസെൻറ്റേജ് ആൾക്കാർക്കും നല്ല രീതിക്ക് റിസൾട്ട് കിട്ടും. പിന്നത്തെ ആൾക്കാരെന്ന് പറഞ്ഞാൽ ജന്മനാ ചെറു ചെറിയ രീതിയിൽ നമുക്ക് Pimples പണ്ട് മുതലേ കൂടെ ഉണ്ട്, അങ്ങനത്തെ ആൾക്കാർക്ക് ചിലപ്പം റിസൾട്ട് കിട്ടാൻ ചാൻസ് കുറവാണ്. പക്ഷെ നമ്മുടെ സ്കിന്നിൻ്റെ ടെക്സ്ചർ മാറ്റും കേട്ടോ. കുറച്ച് രീതിയിലൊക്കെ നമുക്ക് Pimples എന്തായാലും മാറും. അപ്പം ഈ ഒരു emolene ക്രീം നിങ്ങൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഡോക്ടറിൻ്റെ റെക്കമെൻഡേഷനിലൂടെ വാങ്ങിക്കാം. ചില ഇപ്പം ആൾക്കാർ ഇങ്ങനെ റെക്കമെൻഡേഷനിലൂടെ ഒന്നും അല്ല മേടിക്കുന്നത്. സീരിയസ് ആയിട്ട് പറയുകയാണെങ്കിൽ ഇപ്പം എല്ലാവരുടെയും കയ്യിലുണ്ട് ഇത്. ഈ പ്രൊഡക്റ്റ് പിന്നെ അങ്ങോട്ട് വൈറലായിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഞാൻ വാങ്ങിക്കുന്ന സമയത്ത് ഇതൊന്നും അങ്ങനെ എന്താ പറയുക ഒത്തിരി വൈറലൊന്നും അല്ലായിരുന്നു, വൈറൽ പ്രൊഡക്റ്റ് ഒന്നും അല്ലായിരുന്നു. ഞാൻ പിന്നെ ഇത് കഴിഞ്ഞ ഇയർ എന്തോ ആണ് വൈറലായത്. ഞാൻ എനിക്ക് Pimples വരുന്ന സമയത്തായിരുന്നു യൂസ് ചെയ്യുന്നത് കേട്ടോ. എനിക്ക് എന്തെങ്കിലും ഒന്നോ രണ്ടോ കുരുവൊക്കെ വരുന്ന സമയത്ത് ഞാൻ നീം പൗഡർ ഉണ്ട്, നമ്മുടെ ആര്യവേപ്പിൻ്റെ പൊടി, അത് ഞങ്ങളുടെ ഫ്ലാറ്റിൽ നിൽക്കുന്ന സമയത്ത് എനിക്ക് നീമിൻ്റെ ചെടി കിട്ടത്തില്ലായിരുന്നു. അപ്പം ഞാൻ അമ്മ എൻ്റെ അമ്മൂമ്മേൻ്റെ വീട്ടിൽ പോകുമ്പോഴാണ് ഞാൻ പറഞ്ഞു വിടും ചെടി കൊണ്ടുവരണമെന്നും പറഞ്ഞിട്ട്. അങ്ങനെ അരച്ച മുഖത്തൊക്കെ തേക്കാറുണ്ട്, നല്ലതായിട്ട് എരിഞ്ഞ് മുഖമൊക്കെ പോകാറുണ്ട്. അതുകൊണ്ട് ഞാൻ എപ്പോഴും നീം പൗഡർ മേടിച്ച് വെക്കുമായിരുന്നു. Pimples വരുന്ന സമയത്ത് ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ആ നീം പൗഡർ എന്ത് ചെയ്യും, എൻ്റെ സ്കിന്നിൽ ഫേസ് പാക്കായിട്ട് അപ്ലൈ ചെയ്യും. അതിന് ശേഷം വാഷൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ മോയ്സ്ചറൈസർ രീതിയിൽ ഈ ഗ്ലൈക്കോളിക് ക്രീം യൂസ് ചെയ്യും. ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞാനത് നിർത്താൻ നിർത്തിയിട്ടൊന്നുമില്ല കേട്ടോ, ഞാനിത് വാങ്ങിക്കും. പിം അല്ലെങ്കിൽ നമുക്ക് ഈ Pimples എന്ന സ്ഥലമില്ലേ, അവിടെ മാത്രം കുറച്ച് ക്രീം എടുത്ത് അപ്ലൈ ചെയ്ത് കൊടുത്താലും മതി. അതൊരു നല്ല കാര്യമല്ലേ. അപ്പം അങ്ങനെ യൂസ് ചെയ്താലും മതി കേട്ടോ. കണ്ണിന് എൻ്റെ പോലെ പ്രശ്നങ്ങളൊക്കെ വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ അങ്ങനെ യൂസ് ചെയ്താൽ മതി. പിന്നെ യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ Pimples എന്ന സമയത്ത് ഇപ്പോൾ കറൻ്റ്ലി യൂസ് ചെയ്യുന്നത് ക്ലിൻഡാമൈസിൻ ഫോസ്ഫേറ്റ് ജെൽ എന്ന് പറഞ്ഞൊരു ജെല്ലാണ്. ഇത് ഡോക്ടർ പറഞ്ഞു തന്നെയാണ് കേട്ടോ. ഫേസിൽ Pimples വന്നാൽ അത് യൂസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. പണ്ട് എൻ്റെ ചേച്ചിക്ക് Pimples വന്ന സമയത്ത്, അതായത് സലോണിൽ പോയിട്ട് റിയാക്ഷൻ വന്ന്, പണ്ട് അവൾ അവൾക്ക് അങ്ങനെയാണ് Pimples സ്റ്റാർട്ട് ചെയ്തത്. ഓക്കെ, അവളുടെ സ്കിൻ ഒരു സെൻസിറ്റീവ് സ്കിന്നായി മാറി. അതായത് സലോണിൽ പോയിട്ട് ഫേഷ്യൽ എന്തോ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ അങ്ങോട്ടൊരു സെൻസിറ്റീവ് രീതിയിലായിരുന്നു. അപ്പം ആ ടൈമിൽ അവൾക്ക് ഡോക്ടർ ഒരു ക്ലിൻഡാമൈസിൻ ഇതിൻ്റെ തന്നെ വേറൊരെണ്ണം അങ്ങനെയാണെന്ന് തോന്നുന്നു കേട്ടോ പറയുന്നത്, പ്രൊനൗൺസിയേഷൻ എനിക്ക് അറിയത്തില്ല, ഇതിൻ്റെ തന്നെ ഒരു ലോഷൻ കൊടുത്തു. ഞാൻ എൻ്റെ ഫേസിലൊക്കെ ചെറിയ ചെറിയ നെറ്റിയിലൊക്കെ Pimples വരുന്ന സമയത്ത് ഈ ഒരു ലോഷൻ അപ്ലൈ ചെയ്യും അവളുടെ കയ്യിൽ നിന്ന് എടുത്തിട്ട്. അത് പിറ്റേ ദിവസം രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ അതങ്ങ് മാറും Pimples. അപ്പം ഇത് വേറെ അതേ പേര് തന്നെയാണ്, വേറൊരെണ്ണം കൂടെ എനിക്ക് ഡോക്ടർ എനിക്ക് തന്നതാണ്. എനിക്ക് പനി വന്നപ്പോൾ പോയപ്പോൾ ഞാൻ ചോദിച്ചു എനിക്ക് Pimples ഉണ്ട്, ഇത് ഇതെങ്ങനെ മാറും? അപ്പോൾ അവർ പറഞ്ഞു തന്നതാണ് ഈ ഒരു ഫേസ് ക്രീം, ക്രീം എന്നാണോ പറയുന്നത്, ജെൽ ജെൽ ഓക്കെ ജെല്ലാണ്. തീരാറായി. ഇതിൻ്റെ പ്രൈസ് എത്രയാണെന്ന് വെച്ചാൽ ഇതും പിന്നെ ഞാൻ ഈ പറഞ്ഞ ഗ്ലൈക്കോളിക് ക്രീമില്ലേ, ഇതൊരു ടു ഹൺഡ്രഡ് ആയിരിക്കും. ഓക്കെ, ആ എന്തെങ്കിലും ആട്ടെ, ടു ഹൺഡ്രഡ് ബിലോ ആണെന്ന് തോന്നുന്നു കേട്ടോ, two hundred three hundred below. Glycolic ക്രീമില്ലേ, ഇതും ഗ്ലൈക്കോളിക് ക്രീമും നിങ്ങൾ ഒത്തിരി പ്രശ്നങ്ങൾക്ക് ഫേസ് പേടിയൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഡോക്ടറിൻ്റെ അടുത്ത് ചോദിച്ചിട്ടേ യൂസ് ചെയ്യാവുള്ളൂ കേട്ടോ. ഞാൻ ഈ പറഞ്ഞ രണ്ട് പ്രൊഡക്റ്റും അടിപൊളി പ്രൊഡക്റ്റാണ്, നിങ്ങൾ ഒരിക്കലും റിഗ്രറ്റ് ചെയ്യേണ്ട വരത്തില്ല ഈ രണ്ടെണ്ണം. ഓക്കെ, ഇത് ഇത് പടം നിൽക്കട്ടെ, ഇത് Pimples ഉള്ള ആൾക്കാർക്ക് ഇത് യൂസ് ചെയ്യാം, നിങ്ങൾക്ക് എന്തായാലും ഡോക്ടർ പറഞ്ഞു തന്നിട്ടുള്ളതായിരിക്കും ഇത്. ഓക്കെ, then glycolic cream അടിപൊളി ക്രീമാണ്, നിങ്ങൾ റിഗ്രറ്റ് ചെയ്യത്തില്ല. പക്ഷെ അത് യൂസ് ചെയ്യുമ്പം സൂക്ഷിച്ച് യൂസ് ചെയ്യുക. അതായത് അതൊരു ഫാർമസി പ്രൊഡക്റ്റ് അല്ലേ, നമ്മൾ യൂസ് ചെയ്യുമ്പം ഫേസിൽ ചില ആൾക്കാർക്ക് പേടിയുണ്ടെങ്കിൽ Pimples ഉള്ള സ്ഥലത്ത് മാത്രം ചെറുതായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അല്ലാതെ മോയ്സ്ചറൈസറായിട്ട് യൂസ് ചെയ്യാൻ നല്ലതാണെങ്കിൽ നിങ്ങൾ കണ്ണിന് അങ്ങനെ ബേണിങ് സെൻസേഷൻ ഒന്നും വരാറില്ലെങ്കിൽ നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ ഡോക്ടറിൻ്റെ റെക്കമെൻഡേഷനിലൂടെ മാത്രം മേടിക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് എനിക്ക് എൻ്റെ പിമ്പിൾസിന് Pimples വന്നിട്ടുള്ളൊരു സ്റ്റോറി. ആൻഡ് എനിക്ക് പറയാനുള്ള ഒരു ഇത് പറയണമെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു കുറേ നാളായിട്ട്, പക്ഷെ പിന്നെ എനിക്ക് പറയാൻ പറ്റിയിട്ടില്ല. ചെറിയ രീതിയിൽ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട് ക്രീമിനെ പറ്റിയിട്ട്, പക്ഷേ അതിനെ പറ്റിയിട്ടൊരു വീഡിയോ എനിക്ക് പറയണമെന്നുണ്ടായിരുന്നു. അപ്പം ആ ഒരു വീഡിയോ ഞാനിപ്പോൾ ചെയ്തു. സോ ഇതാണ് ഗ്ലൈക്കോളിക് ക്രീമിനെ പറ്റിയിട്ടും പിന്നെ ഈ ക്ലിൻഡാമൈസിൻ ഫോസ്ഫേറ്റ് ജെൽ ഇതിനെപ്പറ്റി എനിക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്നും അറിയത്തില്ല, പക്ഷെ അതാണ് ഞാൻ കൂടുതൽ യൂസ് ചെയ്തിട്ടുള്ളത്. ഇത് യൂസ് ചെയ്താലും Pimples മാറും, പിന്നെ അതും നല്ലതാണ്. അത് നമുക്ക് വേണമെങ്കിൽ മോയ്സ്ചറൈസറായിട്ട് യൂസ് ചെയ്യാമല്ലോ, പക്ഷേ Pimples വരുന്ന സമയത്ത് മാത്രം യൂസ് ചെയ്യുക, ബാക്കിയുള്ള സമയത്ത് മാറ്റി വെക്കാതെ. പിന്നെ Pimples വരുവാണെങ്കിൽ പിന്നെ യൂസ് ചെയ്യുക, അങ്ങനെ യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ലതായിരിക്കും. എനിക്ക് തോന്നുന്നൊരു three to four four days അല്ലെങ്കിൽ വൺ വീക്കിനുള്ളിൽ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കാണാൻ പറ്റും. Pimples ചെറിയ രീതിയിലൊക്കെ പോകുന്ന പോലെ തോന്നും കേട്ടോ. പിന്നെ പാട് മാറുമോ എന്ന് ചോദിച്ചാൽ Pimples വന്നിട്ടുള്ള പാടില്ലേ, അത് ചിലപ്പോഴേ മാറത്തുള്ളൂ. അത് മാറാൻ നമുക്ക് വേറെ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ടി വരും, പക്ഷേ Pimples മാറും. ഓക്കെ, സോ ഇത്രയേ ഉള്ളൂ വീഡിയോ. എനിക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്.
മിസ്റ്റേക്സ് ഒക്കെ എന്തായാലും ഉണ്ടാവും. പിന്നെ എനിക്കറിയാവുന്ന എൻ്റെ എക്സ്പീരിയൻസ് ആണ് ഈ ക്രീമിനെ പറ്റി പറഞ്ഞത്. ഡെർമറ്റോളജിസ്റ്റിൻ്റെ അടുത്ത് റെക്കമെൻഡേഷനിലൂടെ മാത്രം മേടിക്കാം കേട്ടോ ഈ രണ്ട് ക്രീമും. ചില ആൾക്കാർ ഇപ്പം റെക്കമെൻഡേഷനിലൂടെ അല്ല ആൾക്കാർ മേടിക്കാറുള്ളത്, എല്ലാവരും ഇപ്പോൾ ഒരു മോയ്സ്ചറൈസർ രീതിയിൽ യൂസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പം ഞാൻ റെക്കമെൻഡേഷനിലൂടെ അല്ല മേടിച്ചത് ഈ emolene cream. ഞാൻ നമ്മുടെ നോ ആരോ വീഡിയോ ഇട്ട് നോർത്ത് ഇന്ത്യൻ ഒരു ഗേൾ ഇട്ട് നല്ല രീതിക്ക് Pimples ഒക്കെ ഉണ്ടായിരുന്ന ആൾക്ക്. അപ്പം ആളിത് യൂസ് ചെയ്തപ്പം മാറി എന്നുള്ള രീതിയിൽ ഡീറ്റെയിൽഡ് ആയിട്ട് ചെയ്തൊരു വീഡിയോ ആണ്. സോ അങ്ങനെ കണ്ട് ഞാൻ ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കി, എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ രണ്ട് മൂന്ന് പാക്കറ്റ് അങ്ങനെ ഞാൻ മേടിച്ചു. അപ്പം ഇതാണ് എൻ്റെ വീഡിയോ ഇതിനെ പറ്റിയിട്ട് പറയാനുള്ളത്. സോ ഇത്രയേ ഉള്ളൂ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Bye bye.